അപ്പം നമ്മൾ നേരത്തെ പ്ലവനവൃത്തം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണം പാലിന്റെ ശുദ്ധത അളക്കാനാണ് ലാക്ടോമീറ്റർ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ദ്രാവകത്തിന്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാനാണ് ഹൈഡ്രോമീറ്റർ ഉപയോഗിക്കുന്നത്. അതുപോലെ ആപേക്ഷിക സാന്ദ്രത കാര്യങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഇനി പാസ്കൽ നിയമം. പാസ്കൽ നിയമം എന്താണ്? പാസ്കൽ നിയമം ഒരു സമ്മർദ്ദ വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിന് ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും. അതായത് ഒരു സമ്മർദ്ദ വ്യൂഹം, അതായത് ഒരു ക്ലോസ്ഡ് സിസ്റ്റം, അതായത് അകത്തേക്കോ പുറത്തേക്കോ ആ ദ്രവ്യം പോകത്തില്ല. അപ്പൊ ക്ലോസ്ഡ് സിസ്റ്റത്തിനാണ് സമ്മർദ്ദ വ്യൂഹം എന്ന് പറയുന്നത്. ആ ഒരു ക്ലോസ്ഡ് സിസ്റ്റത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ആ ദ്രാവകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും. അതാണ് പാസ്കൽ നിയമം. പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാനം എന്താണ്? മർദ്ദം പ്രയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല. അപ്പൊ മർദ്ദം പ്രയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല എന്നതാണ് പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാനം. അതായത് ഒരു ക്ലോസ്ഡ് പാസ്കൽ നിയമത്തിൽ എന്താ, ഒരു ക്ലോസ്ഡ് സിസ്റ്റത്തില് നമ്മളൊരു ക്ലോസ്ഡ് സിസ്റ്റത്തിലുള്ള ദ്രാവകത്തില് ഏതെങ്കിലും ഒരു ഭാഗത്ത് മർദ്ദം പ്രയോഗിച്ചാൽ ആ മർദ്ദം എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും. അപ്പം എന്താണ്, അതുകൊണ്ട് തന്നെ പാസ്കൽ നിയമം അനുസരിച്ച് മർദ്ദം പ്രയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല. അപ്പം മർദ്ദം ഒരുപോലെ നമുക്ക് അനുഭവപ്പെടുന്നതുകൊണ്ട് അതിൽ നമുക്ക് ദ്രാവകങ്ങളുടെ വ്യാപ്തം അതുകൊണ്ട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ പാസ്കൽ നിയമം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ ചോദിച്ചാൽ വാഹനങ്ങളുടെ hydraulic brake, hydraulic jack, hydraulic press, മണ്ണുമാന്തി യന്ത്രം, ഇതൊക്കെയാണ് പാസ്കൽ നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ. Hydraulic brake, hydraulic jack, hydraulic press, മണ്ണുമാന്തി യന്ത്രം അഥവാ എക്സ്കവേറ്റർ. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിനെതിരായി അഥവാ ജലത്തിന്റെ ഭാരത്തിനെതിരായി ജലം ട്യൂബിലൂടെ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നത് അറിയപ്പെടുന്നതാണ് കേശിക ഉയർച്ച. അപ്പൊ എന്താണ് കേശിക ഉയർച്ച? ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിനെതിരെ അല്ലെങ്കിൽ ജലത്തിന്റെ ഭാരത്തിനെതിരെ ഒരു ജലം, അല്ലെ, അതിനെതിരായിട്ട് ജലം ട്യൂബിലൂടെ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നതിനാണ് കേശിക ഉയർച്ച. ഗുരുത്വാകർഷണത്തിനെതിരായി ഒരു ജലം ട്യൂബിന്റെ മുകളിലൂടെ, ഗുരുത്വാകർഷണത്തിനെതിരായി ജലം ട്യൂബിലൂടെ മുകളിലേക്ക് ഉയർന്നു നിൽക്കും. ട്യൂബിലൂടെ ജലം മുകളിലേക്ക് ഉയർന്നു നിൽക്കുകയാണെങ്കിൽ അത് കേശിക ഉയർച്ച എന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഭൂമിയുടെ ഭൂഗുരുത്വാകർഷണത്തിനനുസരിച്ച് ദ്രാവകം താഴുന്നത് കേശിക താഴ്ച. കേശിക ഉയർച്ചയുണ്ട്, കേശിക താഴ്ചയുണ്ട്.
ഒരു നേരിയ കുഴലിലൂടെയോ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ദ്രാവകങ്ങൾ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്ന പ്രതിഭാസമാണ് കേശികത്വം. കേശിക ഉയർച്ച പറഞ്ഞു, കേശിക താഴ്ച പറഞ്ഞു. അപ്പം എന്താണ് കേശികത്വം? ഒരു നേരിയ കുഴലിലൂടെയോ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ദ്രാവകങ്ങൾ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്നതിനാണ് കേശികത്വം എന്ന് പറയുന്നത്. ഭൂഗുരുത്വ ആകർഷണത്തിന് എതിരെ ജലം ട്യൂബിലൂടെ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നതാണ് കേശിക ഉയർച്ച. പിന്നെ ഭൂഗുരുത്വ ആകർഷണത്തിന് അനുസരിച്ച് ദ്രാവകം താഴുന്നത് കേശിക താഴ്ച. ഇനി സ്വാഭാവികമായിട്ട് നേരിയ കുഴലിലൂടെയോ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ഇത് ഉയരുകയോ താഴുകയാണെങ്കിൽ അത് കേശികത്വം. ചോക്ക് ഉപയോഗിച്ച് മഷി ഒപ്പിയെടുക്കാൻ സാധിക്കുന്നത് കേശികത്വമാണ്. അതുപോലെ മണ്ണെണ്ണ വിളക്കിലെ തിരയിലൂടെ മണ്ണെണ്ണ ഉയരുന്നത് കേശികത്വമാണ്. അപ്പൊ കേശികത്തിന് ഉദാഹരണം എന്ത് ചോദിച്ചാല് ചോക്ക് ഉപയോഗിച്ച് മഷി ഒപ്പിയെടുക്കുന്നത്, അതുപോലെ മണ്ണെണ്ണ വിളക്കിൽ മണ്ണെണ്ണ ഉയരുന്നത്, അതുപോലെ ചുവരുകൾ മഴക്കാലത്ത് വെള്ളം പടരുന്നത്, ഇതൊക്കെ കേശികത്വമാണ്. അതായത് എന്താണ് കേശികത്വം? അപ്പം നേരിയ കുഴലിലൂടെയോ സൂക്ഷ്മ സുഷിരങ്ങളോ ദ്രാവകങ്ങൾ സ്വാഭാവികമായിട്ട് ഉയരുകയോ താഴുകയോ ചെയ്യുന്നതാണ് കേശികത്വം. ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജലോപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നു. ഇതിന് കാരണമായ ബലമാണ് പ്രതലബലം. എന്താണ് പ്രതലബലം? ജലോപരിതലത്തിലെ കണികകൾ, ജലത്തിന്റെ മുകളിൽ കാണുന്ന കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം, ജലത്തിന്റെ മുകളിലുള്ള കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജലോപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നു. അതിനാണ് നമ്മൾ പ്രതലബലം എന്ന് പറയുന്നത്. എന്താണ് പ്രതലബലം? ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്ന മൂലം ജല ഉപരിതലം ഇങ്ങനെ വലിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നതാണ് പ്രതലബലം എന്ന് പറയുന്നത്. ജലോപരിതലം വലിഞ്ഞു നിൽക്കുന്നു. എന്തുകൊണ്ടാണ്? ഈ കണികകൾ തമ്മിൽ പരസ്പരം ആകർഷിക്കുന്നു. ചില പ്രാണികൾക്ക് ജലോപരിതലത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നതിന് കാരണം ഈ പ്രതലബലം കാരണമാണ്. അതുപോലെ ദ്രാവക ഉപരിതലത്തിൽ ബ്ലേഡ് പൊങ്ങി നിൽക്കുന്ന കാരണം എന്താണ്? പ്രതലബലമാണ്. അപ്പം ചില ജീവികൾ ജലത്തിന് ഉപരിതലത്തിൽ നടക്കുന്നത്, അതുപോലെ ബ്ലേഡ് പൊങ്ങി നിൽക്കുന്നത്, ഇതൊക്കെ പ്രതലബലം കാരണമാണ്. പ്രതലബലമല്ലാതെ ഇനി ഉള്ളത് കൊഹീഷൻ ബലമാണ്. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹീഷൻ ബലം. എന്താണ്? ഒരേ ഇനം തന്മാത്രകൾ, ഒരേ തന്മാത്രകളാണെങ്കിൽ കൊഹീഷൻ ബലം. ഇനി വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡ്ഹീഷൻ ബലം. പ്രതലബലത്തിന് കാരണം ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ കൊഹീഷൻ ബലമാണ്. അപ്പൊ എന്താണ് പ്രതലബലത്തിന് കാരണം എന്ന് പറയുന്നത്? കൊഹീഷൻ ബലം. അതായത് തമ്മിൽ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ജലകണികകൾ പരസ്പരം ആകർഷിക്കുന്നത് കൊണ്ടാണ് പ്രതലബലം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ കൊഹീഷൻ ബലം എന്ന് പറഞ്ഞാൽ എന്താ? ആകർഷണ ബലമാണ്. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം. അപ്പോൾ പ്രതലബലത്തിന് കാരണം എന്താണ്? ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം അഥവാ കൊഹീഷൻ ബലം. കേശിക ഉയർച്ച എന്തുകൊണ്ടാണ് കേശിക ഉയർച്ച ഉണ്ടാവുന്നത്?
Adhesion ബലം കൊഹിഷൻ ബലത്തേക്കാൾ കൂടുമ്പോഴാണ് കേശിക ഉയർച്ച ഉണ്ടാകുന്നത്. അതായത് വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം കൂടുമ്പോൾ എന്താണ്? വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം കൂടുമ്പോൾ കേശിക ഉയർച്ച ഉണ്ടാകുന്നു. അതുപോലെ വ്യത്യസ്ത ഇനം കുറയുമ്പോൾ കേശിക താഴ്ച ഉണ്ടാകുന്നു. നേരത്തെ വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണം കൂടുമ്പോൾ കേശിക ഉയർച്ച, വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണം കുറയുമ്പോൾ അത് കേശിക താഴ്ചയാകും. കുഴലിന്റെ വ്യാസം കുറയും തോറും കേശിക ഉയർച്ച കൂടുന്നു. അപ്പൊ ഒരു കുഴലിന്റെ വ്യാസം ഇങ്ങനെ കുറയുകയാണെങ്കിൽ അതിൽ എന്താണ്? കേശിക ഉയർച്ചയാണ് കാണപ്പെടുന്നത്. അവിടെ കേശിക ഉയർച്ച കൂടുകയാണ് ചെയ്യുന്നത്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഘർഷണ ബലമാണ് വിസ്കസ് ബലം. അപ്പം ദ്രാവക പടലങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ ഈ പടലങ്ങൾക്ക് സമാന്തരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഘർഷണ ബലമാണ് വിസ്കസ് ബലം. വിസ്കസ് ബലം ഒരു ദ്രാവകത്തിലുണ്ടാവുന്നതാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിലൊരു ഘർഷണ ബലം ഉണ്ടാവുന്നു. അതിനെയാണ് വിസ്കസ് ബലം എന്ന് പറയുന്നത്. ദ്രാവകങ്ങൾക്കുണ്ടാകുന്ന ഒരു ഘർഷണ ബലമാണ് വിസ്കസ് ബലം. ദ്രാവക പടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധത്തിൽ അവയ്ക്കിടയിൽ ബലം ഉളവാക്കാൻ ദ്രാവകത്തിനുള്ള സവിശേഷ സ്വഭാവമാണ് viscocity. അപ്പൊ ഈ ദ്രാവക പടലങ്ങൾക്കിടയിൽ ഈ ചലനം കുറയ്ക്കാനായിട്ട് അവയിൽ കിടയിലുണ്ടാവുന്ന ഒരു ബലം, അപ്പം അവയ്ക്കിടയിൽ ഈ ബലം ഉളവാക്കാൻ ദ്രാവകത്തിനുള്ള സവിശേഷ സ്വഭാവമാണ് viscocity എന്ന് പറയുന്നത്. ഇങ്ങനെ ഇതുപോലെ ആപേക്ഷിക ചലനം കുറയ്ക്കാനായിട്ട് ഈ ദ്രാവകങ്ങൾക്കിടയിൽ ആപേക്ഷിക ചലനം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവയ്ക്കിടയിൽ ഒരു ബലം ഉണ്ടാകും. ആ ബലം ഉളവാക്കാനുള്ള ദ്രാവകത്തിന്റെ കഴിവിനെയാണ് viscocity എന്ന് പറയുന്നത്.